രേവതി ഗർഭിണിയാണെന്നറിഞ്ഞ് അച്ഛമ്മ ഓടിയെത്തുന്നുണ്ട്. അച്ഛമ്മയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. അച്ഛമ്മ ഒരുപാട് പലഹാരങ്ങളുമായിട്ടാണ് രേവതിയെ കാണാനായിട്ട് വരുന്നത്. അച്ഛമ്മ വന്നതോടുകൂടി സച്ചി ഓടിച്ചെന്ന് അച്ഛമ്മയെ എടുത്തു പൊക്കുന്നുണ്ട്. അച്ഛമ്മേ, അച്ഛമ്മേ, അറിഞ്ഞോ കാര്യങ്ങള്? ഞാൻ എല്ലാം അറിഞ്ഞുടാ കൊച്ചു കള്ള, എന്നെ ഇറക്ക്. എവിടെ എന്റെ രേവതി മോള്? എനിക്കെന്റെ മോളെ കാണാൻ കൊതിയായി. അച്ഛമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നേ? ഒരുപാടുണ്ടല്ലോ, ഒരുപാട് പലഹാരങ്ങളുണ്ട്. എല്ലാം ഞാൻ പാർവതിയോട് പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചതാ എന്റെ മോൾക്ക് കഴിക്കാനായിട്ട്. എവിടെ? അപ്പോഴേക്കും ചന്ദ്ര വരുന്നുണ്ടായിരിക്കും. ആ, അമ്മ എത്തിയോ? അതെന്താ നിനക്ക് ഞാൻ വന്നത് ഇഷ്ടമില്ലാത്ത പോലെ? ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അമ്മേ, ഞാൻ അമ്മ വന്നോ എന്ന് ചോദിച്ചതാ. എനിക്കറിയായിരുന്നു അമ്മ വേഗം തന്നെ ഇങ്ങോട്ട് വരുമെന്ന്. അതെന്താ നിനക്ക് രേവതി ഗർഭിണിയായത് ഇഷ്ടായില്ലേ? നിനക്കെന്തോ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്ന പോലെ. എനിക്കൊരു ഇഷ്ടക്കേടുമില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയിപ്പോ അമ്മയുടെ സ്വത്ത് മൊത്തം അങ്ങോട്ട് രേവതിയുടെ കുഞ്ഞിന്റെ പേരിലും രേവതിക്കും അങ്ങ് എഴുതി വെക്കാലോ. എന്താ ചന്ദ്രേ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ അത്രയും സന്തോഷിച്ചിട്ടാ ഇങ്ങോട്ട് കയറി വന്നത്. അപ്പൊ നീ ഇതുപോലുള്ള സംസാരമൊക്കെ സംസാരിച്ചാലേ ഈ ചിരിച്ചു കളിച്ച് നിൽക്കുന്ന എന്നെ ആയിരിക്കില്ല നീ കാണുക. മര്യാദയ്ക്ക് നിന്റെ വായ അടക്കി വെച്ചോ, അല്ലെങ്കിലേ ഞാൻ നിനക്ക് നല്ല കണക്കിന് തരും. ചന്ദ്രയൊന്നും മിണ്ടാ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി വരുന്നുണ്ട്. ആഹാ, എന്റെ മോളിവിടെ ഉണ്ടായിരുന്നോ? ഞാൻ മോളെ കാണാനായിട്ടേ ഓടിക്കതച്ച് വന്നതാ. അപ്പൊ ഞാനൊരു മുതുമുത്തശ്ശിയാവാൻ പോവാണ് അല്ലേടാ? എന്തായാലും അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ നിങ്ങൾ ആരാ ഫസ്റ്റ് വിശേഷം അറിയിക്കുക എന്നായിരുന്നു എൻ്റെ ഒരു സംശയം. ഇനി ഞാനേ അന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ആ തൊട്ടിലുണ്ടല്ലോ, അതൊന്ന് തട്ടിക്കൊടഞ്ഞ് തുടച്ചു വെക്കണം കേട്ടോ സച്ചി എന്നൊക്കെ സച്ചിയോട് പറയുന്നു. സച്ചിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അച്ഛമ്മേ, അച്ഛമ്മയെ കാണാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും അച്ഛമ്മ ഇങ്ങോട്ട് വന്നല്ലോ. ഞാൻ എൻ്റെ മോൾക്ക് കഴിക്കാനേ പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നീ അവിടെ ഇരിക്ക്. എടി ചന്ദ്രേ, നീ പോയിട്ടേ ഒരു പാത്രം എടുത്ത് വന്നേ, രേവതിക്ക് പലഹാരങ്ങളൊക്കെ കൊടുക്കട്ടെ. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും വരുന്നുണ്ട്. ആ അച്ഛമ്മേ, അച്ഛമ്മ വന്നോ? ആഹാ, എന്റെ ഇളയ മരുമകൾ ഇവിടെ ഉണ്ടായിരുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം അച്ഛമ്മേ, നന്നായിട്ട് പോകുന്നു. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വരുന്നുണ്ട്. അച്ഛമ്മ എപ്പോഴാ വന്നത്? ഇതാ ഞാനിപ്പോ വന്നേ ഉള്ളൂ. അച്ഛമ്മ ഒരുപാട് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. എല്ലാം ഞാൻ രേവതിക്ക് കൊണ്ടുവന്നതാ. അപ്പൊ എന്താ അച്ഛമ്മേ ഞങ്ങൾക്കൊന്നും പലഹാരമില്ലേ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. രേവതി ഇത് മുഴുവൻ കഴിക്കില്ലല്ലോ, എല്ലാവർക്കും കഴിക്കാം. ചന്ദ്രേ, നിന്നോട് ഞാനൊരു പ്ലേറ്റ് കൊണ്ടുവരാനാ പറഞ്ഞത്, നീ ഇത് എവിടേക്കാ പോയത്? അങ്ങനെ ചന്ദ്ര പാത്രമായിട്ട് വരുന്നുണ്ട്. ഇതാ പാത്രം. അങ്ങനെ പലഹാരങ്ങളൊക്കെ ആ പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് രേവതിക്കങ്ങ് കൊടുക്കുന്നുണ്ട്. മോളെ എല്ലാം കഴിക്ക, ഇതെല്ലാം മോൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയതാ. ഇതൊന്നും എനിക്ക് വേണ്ട അച്ഛമ്മേ, എനിക്കിതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. എന്നാലും അച്ഛമ്മയുടെ സന്തോഷത്തിന് ഇതൊക്കെ കഴിക്കണം, അച്ഛമ്മ തന്നെ വായിൽ വെച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് അച്ചപ്പവും കുഴലപ്പവും ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഈ സമയത്ത് വർഷ പറയുന്നുണ്ട്, എന്നാലേ കമ്പനിക്ക് ഞാനും കൂടാം എന്നും പറഞ്ഞ് രേവതിയുടെ അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട് വർഷ. അങ്ങനെ രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. ഇതൊന്നും കണ്ട് ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. എന്നാലും ചെറിയൊരു സന്തോഷമൊക്കെ കാണും കേട്ടോ. കാരണം വീട്ടിലോട്ട് ഒരു പേരക്കുട്ടി വരുമല്ലേ. ഇത് കണ്ടാണെങ്കിൽ സഹിക്കാൻ പറ്റാതെയായിരിക്കും ശ്രുതി നിൽക്കുന്നത്. എന്നാ അച്ചമ്മ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി എത്രയും വേഗം ഇനി നിങ്ങൾക്കും ഒരു കുഞ്ഞു വേണം. ഇതിപ്പോ ആദ്യം കല്യാണം കഴിച്ചത് സച്ചിൻ രേവതിയാണ്, അതുകൊണ്ട് ആ കണക്കില് ഇത് വെക്കാം. എന്നാലും മൂത്ത മരുമകള് നീ തന്നെയാ, നീ വേണമായിരുന്നു ആദ്യം ഒരു കുഞ്ഞിനെ തരാനായിട്ട്. എന്താ അമ്മേ, അമ്മ എന്താ ശ്രുതിയോട് പറയുന്നേ? അവൾക്ക് സങ്കടാവില്ലേ? എന്ത് സങ്കടം? ഇതൊക്കെ ആദ്യത്തെ കാര്യമാണോ? പണ്ടൊക്കെ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഉടനെ കുട്ടികളുണ്ടാവും. ഇപ്പൊ പിന്നെ അങ്ങനെയല്ലല്ലോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നീട്ടിയും തിരിച്ചും ഒക്കെ വെക്കും. ഇന്നത്തെ കാലത്ത് ഇതൊരു ട്രെൻഡല്ലേ. അങ്ങനെ ഒരുപാടൊന്നും നീട്ടി വെക്കണ്ടെന്ന് ഞാൻ അവരെ ഒന്ന് ഓർമ്മിപ്പിച്ചതാ, അല്ലാതെ നിന്റെ മരുമകളെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ചന്ദ്രേ എന്ന് അച്ഛമ്മ പറയുന്നുണ്ട്. മോളെ, മോൾക്ക് ഇത് മാത്രമല്ല, അച്ഛമ്മ ഒരു കാര്യം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ബാഗിൽ നിന്ന് ഒരു ബോക്സ് എടുക്കുന്നുണ്ട്. അതില് രേവതിക്ക് ഒരു വളയായിരിക്കും. ആ വള കാണുന്നതും ചന്ദ്രയുടെ കണ്ണ് തള്ളുന്നുണ്ട്. ഇതെന്റെ മോൾക്കേ ഞാൻ വാങ്ങിച്ചതാ. ഇത് അങ്ങനെ മോൾക്ക് എന്നുള്ള രീതിക്ക് വാങ്ങിയതല്ല. ആദ്യം ആരാണോ ഈ ഒരു സന്തോഷ വാർത്ത എന്നെ അറിയിക്കുന്നത് അവർക്ക് കൊടുക്കാനായിട്ട് വാങ്ങി വെച്ചതാ ഈ അച്ഛമ്മ. അതിപ്പോ മോൾക്ക് തന്നെ കിട്ടി. അച്ഛമ്മ ഇതൊന്നും വേണ്ട, ഇത് അച്ഛമ്മ തന്നെ കയ്യിൽ വെച്ചോ. അതൊന്നും പറ്റില്ല, ഇതെന്റെ മോളുടെ കൈ കിടക്കുന്ന കാണണം എനിക്ക് എന്നും പറഞ്ഞ് അച്ഛമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് തീരെ പിടിക്കുന്നില്ല. എന്നാലും ചന്ദ്ര സഹിച്ചു നിൽക്കുന്നുണ്ട്. പിന്നീടായിട്ട് ചന്ദ്രയുടെ മുഖഭാവമൊക്കെ കാണുമ്പോൾ അച്ഛമ്മയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ഈ സമയത്ത് രവിയോട് പറയുന്നുണ്ട്, എന്താ രവി നിന്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? എത്ര കാലത്തിന് ശേഷാ ഇവിടെ ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നേ? ആ സന്തോഷമൊന്നും ചന്ദ്രമതിയുടെ മുഖത്തില്ലല്ലോ. നീ എന്താ ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നേ? ഇപ്പൊ നീ സന്തോഷിക്കണം. ഈ കുട്ടിയുടെ കാര്യം എല്ലാം നോക്കേണ്ടതേ നീ തന്നെയാ. ആ നീ തന്നെയാ ഇപ്പൊ മാറി നിൽക്കുന്നേ. എന്താ അമ്മേ ഞാൻ ചെയ്യണ്ടേ? ഇനിയിപ്പോ ഞാൻ അവളെ എടുത്ത് തലയിൽ കയറ്റി വെക്കണോ? തലയിലൊന്നും കയറ്റി വെക്കണ്ട. ഇവളുടെ കാര്യങ്ങളെല്ലാം നീ നോക്കണം. അതൊന്നും എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാ നീ ഒരു കാര്യം ചെയ്യ, ഇവളെ എന്റെ കൂടെ വിട്. അതിനാരാ ഇവളിവിടെ പിടിച്ചു വെച്ചിരിക്കുന്നേ? അമ്മയ്ക്ക് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവാം, എനിക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഇത് കേൾക്കുന്ന രവി പറയുന്നുണ്ട്, ചന്ദ്രേ നീ മര്യാദയ്ക്ക് മിണ്ടാതെ നിന്നോ. അമ്മേ അതൊന്നും വേണ്ട, രേവതി ഇവിടെ തന്നെ നിൽക്കട്ടെ. അതെങ്ങനെയാ രവി, ഇവിടെ എല്ലാവർക്കും ഓരോ റൂം പോലുമില്ല. ആ അങ്ങനെ എങ്ങനെയാ ഈ കുട്ടീനെ പുറത്ത് കിടത്തിക്ക? അത് ഞങ്ങളുടെ റൂം കൊടുക്കാം. അതൊന്നും വേണ്ട അച്ഛാ, അച്ഛന് ആ റൂമിൽ തന്നെ കിടക്കണം. അച്ഛന് ഒരുപാട് പ്രശ്നങ്ങളുള്ളതാ. ഇനി പൊടിയും അലർജിയൊക്കെ ആയിട്ട് വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങും. അതുകൊണ്ട് അച്ഛൻ ആ റൂമൊന്നും ഒഴിഞ്ഞു തരണ്ട. അതാ പറഞ്ഞേ, ഇവരെ കുറച്ച് ദിവസത്തിനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാം. ഇനി പ്രസവം കഴിയുന്നവരെ അവൾ അവിടെ നിൽക്കട്ടെ. അത് വേണ്ട അമ്മേ, അമ്മയ്ക്കത് ബുദ്ധിമുട്ടാവില്ലേ? എനിക്കൊരു ബുദ്ധിമുട്ടാവില്ല.
ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, വേണ്ട അച്ഛമ്മേ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. എനിക്ക് ഇവിടെ നിൽക്കുന്നതാ കൂടുതൽ ഇഷ്ടം. അതെന്താ മോളെ, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നിന്നെ നേരെ നോക്കില്ല എന്ന് കരുതിയിട്ടാണോ? അതല്ല അച്ഛമ്മേ, എനിക്കിവിടെ നിൽക്കണം. റൂമില്ലെങ്കിൽ എന്താ, സച്ചിയുടെ നല്ലൊരു കട്ടിലും ബെഡും കൊതുക് വലയും ഒക്കെ ഇട്ട് ഒരു റൂം പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മതിയല്ലോ ഞങ്ങൾക്ക് കിടക്കാൻ, ഞങ്ങൾക്ക് അത് കൂടുതലൊന്നും വേണ്ട. അപ്പോ മോള് പറയുന്നത് വരുന്നില്ല എന്നാണോ? ആ അച്ഛമ്മേ, ഞാൻ വരുന്നില്ല. കണ്ടോ ചന്ദ്രേ, മോളുടെ സ്നേഹം കണ്ടോ? പിന്നെ അവൾ ഇവിടെ നിൽക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ? അതെ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാ. അവളിവിടുന്ന് പോയാലേ വിവരം അറിയാം നീ എന്തൊക്കെയാ അവിടെ ചെയ്യെന്ന്. എന്ന് കരുതിയിട്ട് ഇനി തൊട്ട് രേവതി അടുക്കള കയറില്ല, എല്ലാ കാര്യങ്ങളും നീ തന്നെ ചെയ്യണം. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അത് ചെയ്തു തന്നെയായിരിക്കും അച്ഛമ്മേ, അവളെ ചെയ്യിക്കാനേ എന്നെ കൊണ്ട് പറ്റും. എന്തായാലും ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. എൻ്റെ മോളുടെ കൂടെ ഞാൻ ഇവിടെ തന്നെ കാണും, നിന്നെ ഞാൻ പഠിപ്പിച്ചോളാം എന്ന് ചന്ദ്രയോട് പറയുന്നുണ്ട്. ചന്ദ്ര മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഓ അല്ലെങ്കിൽ ഈ മനുഷ്യനിവിടെ സമാധാനമില്ല, അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഇവിടെ നീക്കം കൂടെ ചെയ്താൽ തീരെ സമാധാനം ഉണ്ടായിരിക്കില്ല എന്നൊക്കെ. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ ശ്രുതി റൂമിലോട്ട് പോകുന്നുണ്ട്. കൂടെ ശ്രുതിയും പോകുന്നുണ്ട്. ശ്രുതി സങ്കടപ്പെട്ടിരിക്കുന്ന കാണുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നിന്റെ കണ്ണെന്തെന്ന് അറിഞ്ഞിരിക്കുന്നേ? പിന്നെ കണ്ണെന്നറിയാതെ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ എത്ര തവണ നിന്റെ അടുത്ത് പറഞ്ഞതാ ഒന്ന് ഡോക്ടറെ കാണിക്കാന്ന്. നമുക്കെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാ നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തെ. എനിക്കൊരു പ്രശ്നമില്ല എന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ. നിനക്ക് പ്രശ്നമുണ്ടോ ഇല്ലേ എന്ന് നീ അങ്ങ് പറഞ്ഞാൽ മതിയോ? ഒരു ഡോക്ടറെ കണ്ടിരുന്നെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നമാണെങ്കിൽ അത് മരുന്ന് കൊണ്ട് മാറ്റായിരുന്നു. നീ ഇപ്പോ ഇതിപ്പോ എത്ര നാളായി ഇങ്ങനെ തന്നെ പോന്നു. അവൾക്ക് മുന്നേ എനിക്ക് കുഞ്ഞുണ്ടാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ ആഗ്രഹം മാത്രമല്ല, നിന്റെ അമ്മയ്ക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം. ഇതിപ്പോ അച്ഛമ്മയും എല്ലാവരും ചേർന്ന് അവളെ സ്നേഹിക്കുന്ന കാണുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. നിനക്കിപ്പോ എന്താ വേണ്ടത്? ഡോക്ടറെ കാണണം, അത്രയല്ലേ ഉള്ളൂ. നമുക്കെന്തായാലും നാളെ തന്നെ പോയിട്ട് നല്ലൊരു ഡോക്ടറെ കാണാം. ഓ, ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ. നീയും നിന്റെ അമ്മയും ചേർന്ന് എന്തൊക്കെയാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. നീയൊന്ന് ഡോക്ടറെ അടുത്തേക്ക് വരുമെന്ന് ചോദിച്ചപ്പോഴേക്കും എൻ്റെ മോന് ഒരു പ്രശ്നവുമില്ല, നിനക്കായിരിക്കും പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നിന്റെ അമ്മ എന്തൊക്കെ എന്നെ പറഞ്ഞു. അതമ്മ അങ്ങനെ പറഞ്ഞതല്ലേ, എന്തായാലും എനിക്കും തോന്നുന്നുണ്ട് ഒന്ന് ഡോക്ടറെ കാണിക്കാം എന്ന് ശ്രുതി പറയുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ ഡോക്ടറെ കാണാനായിട്ട് ശ്രുതിയും ശ്രുതിയും പോകുന്നുണ്ട്. അവിടെ എത്തുമ്പോഴായിരിക്കും ശ്രുതിയുടെ ആ വലിയ പ്രശ്നം നമ്മുടെ ഡോക്ടർ ശ്രുതിയുടെ അടുത്ത് പറയുന്നത്.